Hey guys, welcome back to Lilibet's world.
വരപ്പോകുന്ന പരശുറാം express രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഇന്ന് ഞാൻ എറണാകുളത്തോട്ട് പോവാണ്. ഞാൻ 3 വർഷം പഠിച്ച എൻ്റെ കോളേജ് കാണാൻ പോവാണ്. അപ്പോൾ പോയിട്ട് വരാം. ഞാൻ എൻ്റെ കോളേജിൻ്റെ പടിവാതിൽക്കലെത്തി. ഇനി ഇത് കയറി പോകണം. TM Jacob Memorial Government College Manimalakkunnu. ശരിക്കും പറഞ്ഞാൽ ഇത് എറണാകുളം ജില്ലയാണെങ്കിലും കോട്ടയം ബോർഡറാണ്. നമ്മുടെ വഴികളൊക്കെ കാണുമ്പം അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീൽ. ഓ, ശരിക്കും പറഞ്ഞാൽ 3 കൊല്ലം ഞാനിവിടെ ജീവിക്കുമായിരുന്നു ഗൈസ്. ഓ, വല്ലാത്ത ഫീൽ. മണിമലക്കുന്ന് കോളേജിൽ പഠിക്കാൻ വരുമ്പോൾ ഒരുപാട് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഇത്രയും ദൂരത്തേക്ക് വരണം, അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത course BA English Literature Communication and Journalism triple മീനാണ്. ഇപ്പോൾ കോഴ്സൊന്നുമില്ല, പുതിയ നിയമങ്ങളൊക്കെ വന്നില്ലേ, 4 വർഷം ഡിഗ്രിയൊക്കെ ആക്കി അതൊക്കെ പോയി. പക്ഷേ അങ്ങനെ ഒരുപാട് പേരെന്നെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്നെ മാറ്റിമറിച്ച ഒരിടം എന്നൊക്കെ ഇത് പറയാൻ പറ്റും. മേളിൽ കയറി പോവാം. അവിടെ 2-3 എണ്ണങ്ങളുണ്ട്. അതുങ്ങൾ വെയിറ്റിംഗ് ആണ്. അവരെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കോളേജ് കാണണം, അവരെ കാണണം, അവരുടെ അടുത്തോട്ട് പോകാം. ലൈബ്രറി ഇവിടെ ഭയങ്കര എനിക്ക് കോളേജിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ലൈബ്രറി ആയിരുന്നു. എവിടെ ഓടുന്നു വിഷ്ണു? എവിടെ ഓടുന്നു? നീ ഓടുന്നു? വാടാ ഇങ്ങോട്ട്. ഹായ്, നീ സ്നാപ്പ് എടുത്ത് കളിക്കണം. നീ ആർക്കയക്കുക? എനിക്ക് സ്നാപ്പ് ഇല്ല നേറി. ഞാൻ വന്നു. എന്നെ കണ്ടിട്ടൊരു മൈൻഡ് നോക്കി അവള് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന മാറി. ഓക്കെ ബൈ. എടാ ഞാൻ ജസ്റ്റിൻ്റെ അടുത്ത് മിണ്ടത്തില്ല. നീ എന്തോന്ന് ഞാൻ സാറ്റ് കളിക്കാൻ വന്നെന്ന് വിചാരിച്ചേ. എന്നെ കണ്ടതിലുള്ള സന്തോഷം മറ്റേ ഇതൊക്കെ കാണിക്കേ, ആ അതൊക്കെ കാണിക്കേ. ഞാൻ വന്നപ്പോ ഇവള് ഞാൻ വിചാരിച്ചു വരുമ്പോ എന്നെ കൂടെ ആദി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നൊക്കെ. ഇത് ഒരുമാതിരി വന്നപ്പോ അവള് വേറെ ആരെയും വിളിക്കുന്നു. യെസ്, നമ്മൾ ലൈബ്രറി പോണ ആളൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ആ മാമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. അറിയോന്നറിയില്ല, നമ്മളകത്ത് കയറ്റുമൊന്നുമില്ല, അറിയത്തില്ല. കേറ്റോ? കേറാവോ? കേറാന്ന് കേറാന്ന് പെർമിഷൻ കിട്ടി. മിണ്ടാട്. ഓർക്കുന്നുണ്ടോ? ഓർമ്മയുണ്ടോ ഈ മുഖം? ഏത് ഓർമ്മയുണ്ടോ ഈ മുഖം? ലൈവൊന്നുമല്ല. ഞങ്ങൾക്ക് ലൈബ്രറിയിൽ ഒരു സാറുണ്ടായിരുന്നേ, പ്രദീപ് സാറ്. സാറ് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ സാറും കൂടെ ഇറങ്ങി. പക്ഷെ സാറ് ഭയങ്കര വൈബായിരുന്നു. സാറിനെ മിസ് ചെയ്യുന്നുണ്ട്.
ഇതാണ് കോളേജ്. പക്ഷെ കോളേജിൽ പെയിന്റൊക്കെ അടിച്ച് മാറി. എൻ്റെ കോളേജ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നടാ, ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ കോളേജ്. പക്ഷെ നമ്മൾ പഠിച്ചപ്പോൾ ഏത് കളറായിരുന്നു ശരിക്കും?
പച്ച, തത്തമ്മ പച്ച.
എന്തായാലും ഇതല്ല, ആ ഈ കളറായിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പം ഈ കളറായി. എന്ത് ചെയ്യാൻ വരുന്നില്ലേ? ആ, ഇത് നമ്മളെ കണിക്കൊന്നയുടെ മൂട് കൂടുതലല്ലേ? അയ്യോ, ഇതല്ല ഇതല്ല. ഇത് വിഷ്ണു ആരെയൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നു. ആരെയൊക്കെയല്ല, ഞങ്ങളുടെ സൂപ്രണ്ടായിരുന്നു ഗൈസ്.
അത് സെക്യൂരിറ്റി
അത് മറ്റേ സെക്യൂരിറ്റി ചേട്ടൻ. ഞങ്ങളുടെ വിഷ്ണുവിൻ്റെ ഭയങ്കര കമ്പനിക്കാരാണ് ഇവരൊക്കെ. ഞങ്ങളുടെയൊക്കെ ചെറിയ കമ്പനിയേ ഉള്ളൂ. വിഷ്ണുവിനെ കണ്ട് വിഷ്ണു ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. ഞങ്ങളെന്ന് അറിഞ്ഞു പോലും കാണത്തില്ല, അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല. ബാച്ചിൽ NCC പിള്ളേർ ഞങ്ങളൊന്നും ഇല്ലായിരുന്നു. വിട്ടോട്ടറി. പക്ഷെ ഞങ്ങൾ, ഇത് വിഷ്ണു ബിജു, ഇത് ഞാൻ, അത് ജിസ്ന, സ്റ്റീഫൻ വിട്ടടാ, ഇത് സ്റ്റീഫൻ. ഓ, ഞാൻ NCCയിലുള്ള പോലെ. ഇതൊക്കെ നമ്മുടെ ബാച്ചിലെ പിള്ളേരായിരുന്നു ഗൈസ്.
എയിംസ് ഓഫ് NCC പറ.
ഓ, നമ്മുടെ ലാംഗ്വേജ് ലാബ്. ഇതാണ് ഞങ്ങളുടെ ലാംഗ്വേജ് ലാബ്. ഈ ലാബിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മിക്ക വീഡിയോ അത് ഞങ്ങൾക്ക് റേഡിയോ ഉണ്ടായിരുന്നു, ക്യാമ്പസ് റേഡിയോ. ആ റേഡിയോയുടെ ഫുള്ള് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതും ഒക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇനിയാണ് ഒരു വ്യൂ കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇത് ഞങ്ങളുടെ കോളേജിൻ്റെ അടുത്തുള്ള പാടം വ്യൂ. ഇത് സൂപ്പറാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കാറുണ്ട്. നല്ല സെറ്റ് സാധനമായിരുന്നു. ഇവനിത് എന്നാ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീഡിയോ എടുത്തോണ്ട് നടക്കുമ്പോൾ അവനും എടുക്കുന്നുണ്ട് കേട്ടോ. ഓ, ഫോട്ടോ ആയിരുന്നോ? ആ, നല്ല നിനക്ക് ബുക്കിൽ വെച്ചിട്ടുണ്ട്. നീ സന്തോഷിക്ക്. ഈ പടിയൊക്കെ എത്രമാത്രം ഞാൻ കയറി നടന്നിട്ടുള്ളതല്ലേ ജസ്നെ? പറ അങ്ങട്, അതൊക്കെ നീ അയവിറക്കൂ. ഇനിയൊരു ഭയങ്കരമായിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്. യെസ്, സൂപ്പർ സാധനമാണിത്. കണ്ടോ, ആ പാടത്ത് അങ്ങ് അറ്റം കാണുന്ന ആ പാടത്തിൽ ഞങ്ങൾ എപ്പോഴും പോയിരിക്കുമായിരുന്നു വൈകിട്ടൊക്കെ. ഇപ്പം പോകാൻ പറ്റില്ലല്ലോ. ശരിയാ.
നീ ചുമ്മാ തള്ളി മറിക്കല്ലേട്ടോ.
നീ ഇത് ഞങ്ങളുടെ ഹോസ്റ്റലാണ് നീ താമസിച്ചേ?
നീ ലൈവ്
പറ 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 പറയണ്ടേ, നീ ഞങ്ങളുടെ ഹോസ്റ്റലിലാണോ താമസിച്ചേ? ഇവൻ പറയുന്നു ഞാൻ ആ പാടത്ത് പോയിരുന്നിട്ടില്ല, ഞാൻ കള്ളം പറയുന്നതാണ്. ഇവ എൻ്റെ ഹോസ്റ്റലിൽ താമസിച്ചു. വാതിൽ അങ്ങനെ ഇങ്ങനെയൊന്നും തുറന്നിടുന്നൊരു വാതിലല്ല, പക്ഷെ ഇന്ന് തുറന്നിട്ടേക്കുന്നു. വാ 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 വാ. കാരണം ഏറ്റവും മേളിലത്തെ അതെ കോളേജിൽ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഇതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ല. വാ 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 വാ.
അച്ഛി നമ്മൾ മേളിൽ കയറുമ്പോ അവരത്
പൂട്ടിയാ തീർന്ന്. ഇല്ല, പൂട്ടത്തില്ല. ഷോ, ഓ ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് കേട്ടോ. കണ്ടോ പാടം കണ്ടോ? എടാ കുലുക്കിയുണ്ടോ ഇവിടെ അവിടെ?
ആടി ഉണ്ട്.
എടാ വിഷ്ണു, നമുക്ക് കുലുക്കി കുടിക്കാൻ പോടാ. ദേ ദോ ഇത് കാണുന്ന കുലുക്കി. ആ കുലുക്കിക്കടയിൽ ഞങ്ങൾ ബൂസ്റ്റ് കുലുക്കി. എവിടെ എവിടെ കാണില്ല.
കുലുക്കിക്കടയിൽ എങ്ങനെ
ആ കുലുക്കിക്കടയിൽ ഞാൻ ബൂസ്റ്റ് കുലുക്കി കഴിക്കാൻ പോവായിരുന്നു.
എന്റെ പൊന്നു നാട്ടുകാരെ, ഇവിടെ
ഇല്ല ഇല്ല, നീ പറയടി.
ആടി പോവായിരുന്നടി.
ആ അയ്യോ, ഇത്രയൊക്കെ ആണെങ്കിൽ ഞാൻ ക്ലാസ് കാണിച്ചിരുന്നില്ലല്ലോ. ഇതാണ് ഞാൻ ഫസ്റ്റ് ഇയറിൽ കയറി ചെന്ന എൻ്റെ ക്ലാസ്. ക്ലാസ്സൊക്കെ മാറി ദേടാ ഇതൊക്കെ വന്നേക്കുന്നു. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഞാൻ എന്തുമാത്രം ചീത്ത കേട്ടിട്ടുണ്ടെന്ന് അറിയോ? ഇന്ന് അടച്ചിട്ടേക്കുവാ. ഓ ആ പിന്നീട് ഞങ്ങൾ സെക്കൻഡ് ഇയർ ആയപ്പോൾ ആ ക്ലാസ്സിലോട്ടായി. തേർഡ് ഇയർ പിന്നെ അങ്ങ് താഴെയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഓരോന്ന് കാണുമ്പോഴും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ്. എനിക്കറിയത്തില്ല സ്റ്റീഫ, എന്തൊക്കെയാ തോന്നുന്നു. ഓടി വാ, ഓടി വാ. നീ ഈ സ്ഥലം ഓർക്കണുണ്ടോ? എന്താ ഡാൻസോ? ഇനി നമ്മൾ പാടത്തോട്ട് പോവാണ്. നമുക്ക് താഴത്തെ പാടമില്ലേ, അവിടേക്കൊക്കെ പോവാം. പാടത്തിലോട്ട് ഇറങ്ങുന്ന വഴി ഇച്ചിരി ടാസ്ക് പിടിച്ചതാണ്, പക്ഷെ അടിപൊളിയാണ്. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
പാടത്തേ
പാടത്തേക്ക്, പാടത്തേക്ക്, പാടത്തേക്ക്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മളിപ്പോ പോകുന്നത് പാടത്തേക്കാണ്. ഏത് വഴി പോണം?
ബുജ്ജി ഫ്രണ്ടിൽ പോന്നു.
ഡോറ ബാക്കിന്നും. ഞാൻ ക്യാമറാമാൻ, ഞാൻ ക്യാമറ പേഴ്സൺ അല്ല, ഞാൻ മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്.
നീ എന്താ മാപ്പോ? നീ എടി ദേ ഇവിടെ ഇത് നോക്കടി.
നിങ്ങൾ പോകും വഴിയിൽ അങ്ങനെ എന്തല്ലേ. ആ ശ്രീലക്ഷ്മി നമ്മളെ വീഡിയോ കോൾ ചെയ്യാണ്.
ആ എടി, നീ യൂട്യൂബ്, എടി നീ ഫേമസ്.
നീ യൂട്യൂബിൽ ഫേമസ് ആയി ശ്രീ. ഹായ് പറ, ഹലോ ഗൈസ് പറ. ശരിക്കും ശ്രീലക്ഷ്മിനെ കണ്ടിട്ട് ഒരു വർഷം കഴിക്കാനില്ലേ? ഇവരൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ആര് എന്നെ എപ്പോഴാ കണ്ടേ?
ഇടയ്ക്കിടയ്ക്ക് മീൻസ് നിന്നെ എപ്പോഴാണ്ട് നീ വീട്ടിൽ?
എപ്പോഴാ കണ്ടേ?
ഓ, അതും ഒരു വർഷമായില്ലേ?
ആ അത് നമ്മളിവിടെ പഠിച്ചോണ്ടിരിക്കുമ്പല്ലേ? അല്ല, പഠിച്ചു കഴിഞ്ഞിട്ട് എൻട്രൻസ് എഴുതാൻ വന്നത്.
ഇല്ലടി, അതിന് ശേഷം അമ്മയും കൂട്ടി ഞാൻ ഓരോ സിംഗേട് വന്നില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ടു. ഇവനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എടാ നിന്നെയോ? ഗൈസ്, ഞങ്ങളെ കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ്. എറണാകുളത്ത് വന്നിട്ടാണ് ഞാൻ ശരിക്കും ആദ്യമായിട്ട് കപ്പ ബിരിയാണി കഴിക്കണേ. അപ്പം ഇവിടെ വന്നിട്ട് വീണ്ടും എനിക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ തോന്നി, അതുകൊണ്ട് കപ്പ ബിരിയാണി കഴിക്കണം, പോവാം. ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. അല്ല, ഞങ്ങളുടെ വീട്ടിലില്ല, ഞങ്ങളുടെ നാട്ടിലില്ല ശരിക്കും. ആ ഉണ്ടോന്ന് അറിയത്തില്ല. കപ്പ ബിരിയാണി കഴിക്കാൻ വന്ന അവസാനം ബിരിയാണി മാത്രം കഴിക്കേണ്ട അവസ്ഥയായി ഇവിടെ ഇല്ല ഗൈസ്. ട്രെയിൻ വരാറായി, ഇനി സമയമില്ല. സോ ഇത് പെട്ടെന്ന് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാം.
ബൈ.
ഒഴിഞ്ഞു പോകും, ഒഴിഞ്ഞു പോകും. ഇനി ഈ പരിസരത്തേക്ക് വന്നു
ഇത് പ്രേതം വന്നോ ഒഴിഞ്ഞു പോവാൻ? ടാറ്റാ.
തിരുവനന്തപുരത്ത് വല്ലതും കിടന്നോ? അതോ സീമ?
പോയിട്ട് വരട്ടെ ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോവാണ്. ട്രെയിൻ കയറി നെയ്യാറ്റിൻകര വന്ന് അച്ഛൻ എന്നെ വിളിക്കാൻ വന്ന് അങ്ങനെ നമ്മളിപ്പോ ഷാർജ കുടിക്കാൻ കയറി കുടിച്ചിട്ട് വീട്ടിൽ പോവാം. Like, share, subscribe.